മുസ്‌ലിം ലീഗ് ponnani മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റിപ്ലബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു.
മുസ്‌ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം അഹമ്മദ് ബാഫക്കി തങ്ങൾ പതാക ഉയർത്തി. മുസ്‌ലിം ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റ് കുഞ്ഞു മുഹമ്മദ് കടവനാട് റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി.
പിന്നിട്ട കാലം നമുക്കൊക്കെ തന്നെ പരിചിതമാണ്. ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടി ജാതിമത ചിന്തകൾക്കതീതമായിക്കൊണ്ട് ഹിന്ദുവും മുസ്ലിമും പാർസിയും സിഖുകാരും ചേർന്ന് പൊരുതി സ്വാതന്ത്ര്യം ലഭിച്ചു. അതിൻ്റെ ശേഷം ലോകത്തിലെ ഏറ്റവും വിശിഷ്ടമായ ഭരണഘടനയോടുകൂടി ഇന്ത്യ റിപ്പബ്ലിക്കായതിൻ്റെ എഴുപത്തിയാറാമത്തെ വയസ്സിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അത്തരത്തിലുള്ള ആ ഭരണഘടനാ ശില്പികൾ ഡോക്ടർ അംബേദ്കറുടെ കീഴിൽ അന്ന് ഭരണഘടനയ്ക്ക് രൂപം നൽകിയതിൽ നമുക്കൊക്കെ തന്നെ അഭിമാനിക്കാവുന്ന വിധത്തിൽ പോക്കർ സാഹിബും അതുപോലെ തന്നെ ഏഹ്, മറ്റ് മുസ്ലിം ലീഗിൻ്റെ സമുന്നതരായ നേതാക്കന്മാരും ആ ഭരണഘടനാ അസംബ്ലിയിൽ അംഗങ്ങളായിരുന്നു എന്നതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ മത ന്യൂനപക്ഷ പിന്നോക്ക ജനവിഭാഗങ്ങളുടെ അവകാശ സംരക്ഷണത്തിന് നിദാനമാകുന്ന വിധത്തിലുള്ള.
V V Hameed, K R Razak, U Muneeb, Rafeeq Tharayil, U K Amanulla, C Abdulla, M Fazalur Rahman, Ilyas Moosa തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.